ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് നല്ല അടിപൊളി കോമ്പിനേഷൻ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബട്ടൂരയും ബട്ടർ ചിക്കനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടുനോക്കാവേ. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ Battura ഉണ്ടാക്കിയിട്ട് ഇതുവരെ നിങ്ങൾക്ക് ശരിയായിട്ടില്ലെങ്കിൽ ഇതേപോലെ തന്നെ ഫോളോ ആക്കിയിട്ട് നോക്കാവേ. നല്ല സോഫ്റ്റും അതേപോലെ തന്നെ ഒരു പെർഫെക്റ്റ് റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആകാതെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയത്. അപ്പോൾ ഇത് നമുക്ക് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും എല്ലാം എടുക്കാം. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പി നോക്കാം. ഫസ്റ്റ് നമുക്ക് ബട്ടൂരൻ്റെ ഡോ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഡോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിതൊരു മെഷർമെൻറ്റ് കപ്പിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഇതില്ലെങ്കിൽ സാധാരണ ഒരു ഗ്ലാസ്സിലെടുത്താലും മതി. അപ്പോൾ ഒരു കപ്പ് ചെറിയ ചൂടുള്ള പാലിലേക്ക് മുക്കാൽ ടീസ്പൂണോളം ഡ്രൈഡ് ഈസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഉണ്ടതെങ്കിൽ മൈദ എല്ലാം കുഴച്ചെടുക്കുന്ന ടൈമിൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനി ഈസ്റ്റ് ഒന്ന് നല്ലോണം പൊങ്ങി വരാൻ ഹെൽപ്പാക്കുന്നതാണ് ഈ ഒരു പഞ്ചസാര. അപ്പോൾ അതേ അളവിൽ തന്നെ ഞാൻ പഞ്ചസാരയും ഇട്ട് കൊടുത്തിന്. അതെന്തായാലും മറക്കണ്ട, മുക്കാൽ ടീസ്പൂണോളം പഞ്ചസാര നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇത് പത്ത് മിനിറ്റ് നമുക്ക് മാറ്റിയേക്കാം. ഒന്ന് പൊങ്ങി വരും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതൊരു സൈഡിലേക്ക് മാറ്റിയേക്കാം. അപ്പോൾ ഇത് നമുക്ക് butterchicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കനാണ്. ഞാൻ പറഞ്ഞില്ലേ രാവിലെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. രാവിലെ സ്കൂളിലേക്കെല്ലാം മക്കളയക്കുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രി തന്നെ ചിക്കൻ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒന്ന് മിക്സ് ആക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ എന്തെങ്കിലും സ്മെല്ല് വരണ്ട വിചാരിച്ചിട്ടാണ് അതുപോലെ മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ട് ഫ്രീസറിലല്ല താഴത്തെ തട്ടിൽ തന്നെ വെച്ചിട്ടുണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാനധികവും ഇതുപോലെ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ തലേദിവസം തന്നെ ചിക്കൻ നല്ലോണം ക്ലീൻ ആക്കിയിട്ട് ഫ്രൈ ആക്കുന്നുണ്ടെങ്കിൽ ഫ്രൈ ഉണ്ടാക്കേണ്ട മസാലകളെല്ലാം മിക്സ് ആക്കിയിട്ട് എടുത്ത് വെക്കും. രാവിലെ ഫ്രൈ ആക്കേണ്ട പണി മാത്രമല്ലേ ഉണ്ടത്. അതെല്ലാം നമ്മൾ ഫ്രീസറിൽ ചിക്കൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഐസെല്ലാം പോകാൻ കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ രാവിലെ എന്തായാലും അതൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചിക്കൻ ക്ലീൻ ആക്കിയിട്ട് മാത്രം ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സ്മെല്ല് വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിതുപോലെ എന്തെങ്കിലും മസാല പെരക്കിയിട്ടാണ് വെക്കലുള്ളത്. അപ്പോൾ ചിക്കൻ അങ്ങനെ പെരക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിനി. ഇനി നമുക്ക് ഉള്ളി കുറച്ച് സാധനങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതങ്ങനെ കുറച്ച് സൺഫ്ലവർ ഓയിലും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഞാൻ കുറച്ച് വലിയ ഉള്ളി രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി ഇതൊന്ന് നല്ലോണം കളറെല്ലാം ചേഞ്ച് ആയിട്ട് വരട്ടെ.
ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ബട്ടൂരക്കുള്ളതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. നമ്മൾ പാലും ഈസ്റ്റിൻ്റെ മിക്സും ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നല്ലോണം പൊങ്ങിയിട്ട് വന്നിന്. ഇനിയിലേക്ക് രണ്ട് കപ്പ് മൈദ, അതേപോലെ ഒരു മുട്ട, രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ, അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മൈദ പോരാവേ, കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുക്കാനുണ്ട്. ഫസ്റ്റ് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് എത്ര മൈദ വേണ്ട അതിന് കണക്കിന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് മൈദ കൂടാതെ അര കപ്പ് മൈദയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഫസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കുക, ഒന്ന് കുഴച്ചിട്ട് നോക്കുക. ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അധികം കട്ടിയിലൊന്നും കുഴച്ചെടുക്കണ്ട. ഇതേപോലെ കുറച്ച് നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊങ്ങി വരാൻ കുറച്ച് അധികം സമയം പിടിക്കും. അഞ്ച് പത്ത് മിനിറ്റോളം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഒന്നെങ്കിൽ ഇതേ പാത്രത്തിൽ വെച്ചിട്ട് കുഴച്ചാലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ ആവുമ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഫസ്റ്റ് ഇങ്ങനെ കുഴക്കുന്ന സമയത്ത് കയ്യിലെല്ലാം ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നും. ഒട്ടിപ്പിടിക്കുന്ന വിചാരിച്ചിട്ട് മൈദയൊന്നും ഇട്ട് കൊടുക്കണ്ട. കുറച്ച് നല്ലോണം കുറച്ചധികം സമയം എടുത്തിട്ട് കുഴച്ചെടുത്തിട്ടാവുമ്പോൾ തന്നെ ഇതുപോലെ ഒട്ടലെല്ലാം മാറിയിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്നര മണിക്കൂറോളം മാറ്റിവെക്കാം. ഇപ്പുറത്ത് നമ്മളെ ഉള്ളി കണ്ടില്ലേ, കളറെല്ലാം ഒന്ന് നല്ലോണം ചേഞ്ച് ആയിട്ട് വന്നിന്. ഇപ്പം ഞാൻ തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചിന്. അപ്പുറത്ത് ഞാൻ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിന്. അപ്പം എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വേറൊരു പാനിലിട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇപ്പുറത്തെ പാനിൽ തന്നെ ഫ്രൈ ആക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് തന്നെ ഉള്ളിയും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടൊന്ന് മസാല എല്ലാം റെഡിയാക്കിയിട്ട് എടുത്താലും മതി. അപ്പം അങ്ങനെ ചിക്കൻ അവിടെ റെഡിയായിട്ട് ഇപ്പം ഇത് കണ്ടില്ല, ഉള്ളിൻ്റെ കളറെല്ലാം ഒന്ന് നല്ലോണം ചേഞ്ച് ആയിട്ട് വന്നിന്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിന്. അര ടീസ്പൂണ് ഗരം മസാല പൗഡറും അതേപോലെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ ഞാനിതിലേക്ക് അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിന്. എല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടാവുമ്പോൾ രണ്ട് വലിയ തക്കാളി അത് മിക്സിന് ജാറിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുത്തിന്. അതാണിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് കുറച്ച് സമയം നമുക്ക് അടിച്ചു വെക്കാം. അപ്പോൾ തക്കാളിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് സൈഡെല്ലാം എണ്ണ തെളിഞ്ഞ് വരുന്നില്ലേ, ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇരുപതോളം അണ്ടിപ്പരിപ്പില്ലേ, അതാണിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പതിനഞ്ച് തൊട്ട് ഇരുപതോളം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിന്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കസൂരി മേത്തിയും ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ചാറ്റ് മസാലയും കൂടി ഇട്ട് കൊടുത്തിന്. ഇനി അതെല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുത്തിട്ടായിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഇപ്പുറത്ത് നമ്മൾ ചിക്കൻ കണ്ടില്ലേ, ഒരു സൈഡൊന്ന് കുക്കായിട്ട് വന്നിന്. ഇനി മറ്റേ സൈഡും അതേപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അധികമൊന്നും എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ചൊന്ന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇതൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. അപ്പം അങ്ങനെ കറി ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സെയിം പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുത്തിന്. അത് നല്ലോണം മെൽട്ടായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഷുഗറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് കാരമലായിട്ട് വരട്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ കറിയിലേക്ക് നല്ലൊരു കളർ കിട്ടും. ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ കളറൊന്നും ആഡ് ആക്കുന്നൊന്നുമില്ല. എന്നിട്ടായിട്ട് ഷുഗറെല്ലാം ഒന്ന് മെൽട്ടായിട്ട് വരുന്നില്ലേ, ആ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ടായിട്ട് ഇതിലേക്ക് നമ്മ ഒരു മസാല റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിട്ട് അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിന്. അതാണിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് സുജാത മിക്സിയിൽ അരച്ചതിനോണ്ട് തന്നെ നല്ല പേസ്റ്റായിട്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിന്. ചെറിയൊരു തരി തരി കൂടിയിട്ടല്ല എന്ന് നിങ്ങൾ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അരപ്പയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുത്തിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള butterchicken റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പിന്നെ ഇതിലേക്ക് കണക്കിന് ഉപ്പിട്ട് കൊടുത്തിന്. ആ ഒരു അരപ്പ് ഇട്ട് കൊടുത്തിട്ടായിട്ട് കുറച്ച് നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ടായിട്ട് മാത്രം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കണക്കിന് ഗ്രേവിക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ മസാലയെല്ലാം ഉണ്ടാവുമല്ലോ പറ്റി പിടിച്ചതെല്ലാം, അപ്പോൾ അതൊന്നും കളയണ്ട. അപ്പോൾ അതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് കണക്കിന് തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തോ. അപ്പോൾ ഇത് കുറച്ച് വെള്ളം പോലെ തോന്നുന്നുണ്ടെങ്കിലും ചൂടാറിയിട്ടാകുമ്പോൾ കുറച്ച് നല്ലോണം തിക്കായിട്ട് വരും. അങ്ങനെ വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ടെല്ലാം ആയിട്ടായിട്ട് നമുക്കിത് കുറച്ച് സമയം അടച്ചു വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കസൂരി മേത്തിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ കസൂരി മേത്തി ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ പ്രത്യേകിച്ചിട്ട് പാനിൽ ഇട്ട് കൊടുത്തിട്ട് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഈ മൂടിൻ്റെ മേലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് തന്നെ തിരുമ്മി കൊടുത്താൽ നല്ലോണം പൊടിഞ്ഞിട്ട് കിട്ടും. അതാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒഴിച്ചു കൊടുത്തിട്ടല്ല, സോറി, ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബട്ടർ ചിക്കനെല്ലാം നമ്മൾ എപ്പെങ്കിലല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ച് റിച്ചായിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അങ്ങനെയാകുമ്പോൾ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ലാസ്റ്റായിട്ട് ഞാനിവിടെ കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ് ഫ്രഷ് ക്രീം. അപ്പോൾ ഫ്രഷ് ക്രീം ഞാൻ മീങ്ങിയിട്ടുണ്ടായിട്ടാ. അപ്പം എൻ്റെ കയ്യിൽ ഇതുപോലെ പാൽപ്പാടയില്ലേ, അത് ഞാൻ എടുത്തു വെക്കലുണ്ട്. മോര് സോറി നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നെയ്യ് മോര് വെണ്ണെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് ഉണ്ടായിന് സ്റ്റോക്ക്. അപ്പോൾ അതിൽ നിന്ന് തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒറിജിനൽ ഫ്രഷ് ക്രീം കിട്ടും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്.
ഫ്രഷ് ക്രീം എന്ന് പറയുന്നത് ഇതുപോലെ പാലിൻ്റെ മേലെ നിൽക്കുന്ന ആ ഒരു പാടയില്ലേ, അതുതന്നെയാണ് സംഭവം. അപ്പോൾ ഇത് നമുക്ക് ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ മേങ്ങിയതില്ലെങ്കിൽ മേങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് മേങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ചല്ലേ ആവശ്യമുള്ളത്. നമ്മൾ പുരയിലേക്ക് ആവശ്യത്തിനുള്ള കറി ഉണ്ടാക്കുമ്പോൾ അത്രയല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം അധിക ടൈമൊന്നും നമുക്ക് സൂക്ഷിച്ചിട്ട് വെക്കാനൊന്നും പറ്റിയില്ല. മൂന്ന് ദിവസം മാത്രമാണ് അതിൻ്റെ ഡേറ്റ് അതിൽ കാണിക്കുന്നുള്ളത്. അതിനേക്കാളും കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ പാൽപ്പാടെല്ലാം ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കിയാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പാക്കുക, നിർബന്ധമൊന്നുമില്ലാവേ. നല്ല റിച്ചായിട്ടുള്ള ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ ഇപ്പം ഞാനിത് മിക്സിൻ്റെ ജാറിലൊന്നും ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടൊന്നുമില്ല. കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിന്. ഞാൻ പറഞ്ഞില്ലേ ഞാനിത് രാവിലെയാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. മക്കളെല്ലാം സ്കൂളിലേക്ക് പോകുന്ന തിരക്കിൻ്റെ ഇടയിലാണ് ഇത് റെഡിയാക്കുന്നുള്ളത്. അപ്പം അതിനോണ്ട് തന്നെ അതിനൊന്നുള്ള സമയമില്ല. അപ്പം അതുകൊണ്ട് സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടാകുമ്പോൾ തന്നെ നല്ല ക്രീമായിട്ട് തന്നെ നമുക്ക് കിട്ടീന്. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടായിട്ട് നമുക്ക് തീയെല്ലാം ഒന്ന് കുറച്ച് വെക്കാം. ലാസ്റ്റായിട്ട് കുറച്ച് കസൂരി മേത്തിയും മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് Battura റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ Battura റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലാണ് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ തേങ്ങെണ്ണേൻ്റെ ആ ഒരു മണം ഉണ്ടാവുമല്ലോ, അതുണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം എൻ്റെ അടുത്ത് സൺഫ്ലവർ ഓയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ തന്നെ ആവശ്യത്തിനല്ലേ, ഗസ്റ്റിന് അങ്ങനെയൊന്നുമല്ലല്ലോ, നമ്മളെ പുരയിലുള്ള ആവശ്യത്തിനാകുമ്പോൾ പ്രശ്നമില്ല, നമുക്കിഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ ബട്ടൂരിൻ്റെ ഡോ എല്ലാം കണ്ടില്ലേ, നല്ലോണം പൊങ്ങിയിട്ട് റെഡി ആയിട്ട് വന്നിന്. അപ്പം അതിന് കുറച്ചൊന്ന് എടുത്തിട്ട് ഒന്ന് നമുക്ക് പരത്തിയെടുക്കാം. തിന്നായിട്ടൊന്നും പരത്തണ്ട, കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കുക. അങ്ങനെ ഇതുപോലെ പരത്തിയെടുത്തിട്ട് രണ്ടായിട്ട് കട്ടാക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് രണ്ടായിട്ടോ നാലായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാവേ. അപ്പോൾ കാണാൻ കുറച്ച് ലുക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ രണ്ടായിട്ടാണ് കട്ടാക്കിയിട്ട് എടുക്കുന്നുള്ളത്. കുഞ്ഞു കുഞ്ഞിയാവുമ്പോൾ കാണാനത്ര രസമുണ്ടായില്ല. ഒരു നാൾ ഓരോ ഇഷ്ടമല്ലേ, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നതിനുകൊണ്ട് ഞാൻ വിചാരിച്ച് കുറച്ച് കാണാനിരുന്നോട്ട് എന്ന് വിചാരിച്ചിട്ട് രണ്ടായിട്ടാണ് ഞാനിപ്പോൾ ഇത് കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇപ്പം നല്ല ചൂടായിട്ടുണ്ട് എണ്ണ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നുണ്ട്. ഇട്ടപാട് തന്നെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഒരു സൈഡൊന്ന് കളറെല്ലാം ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ടപാട് തീയെല്ലാം ഒന്ന് മീഡിയത്തിലാക്കിയിട്ട് ഉള്ളെല്ലാം നല്ലോണം കുക്കായിട്ട് വരണ്ടേ. അപ്പോൾ അതിനോണ്ട് തന്നെ തീയെല്ലാം ഒന്ന് മീഡിയത്തിലാക്കിയിട്ട് ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാവേ. അപ്പോൾ ഇതുവരെ Battura ഉണ്ടാക്കിയിട്ട് ശരിയാവാത്ത ആൾക്കാർ, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുവരെ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്ക്. ബട്ടൂരയും ബട്ടർ ചിക്കനും അടിപൊളി കോമ്പിനേഷനാണ്. മസ്റ്റ് ട്രൈ ആയിട്ടാണ്, ഒരിക്കലെങ്കിലും ട്രൈ ആക്കാവേ.
അപ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരുന്ന കാണാൻ നല്ല രസമല്ലേ? നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി കിട്ടിയതുകൊണ്ടാണ് അങ്ങനെ നല്ലോണം പൊങ്ങി വരുന്നത്. അതിൻ്റെ ഉള്ളും അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടായിന്. അപ്പോൾ അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊന്ന് ഉണ്ടാക്കിയിട്ടാവുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടാവുമ്പോൾ നമുക്കിതുപോലെ ചുട്ടെടുക്കുന്ന സമയത്തെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇത് പൊങ്ങി വരാനും അങ്ങനെയെല്ലാം ആവുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ അത് കാണുമ്പോൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നല്ലേ? അങ്ങനെ തന്നെയല്ലേ എല്ലാവർക്കും. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഉണ്ടാക്കിയിട്ടെടുത്തിന്. അപ്പോൾ ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബട്ടർ ചിക്കന്. ബട്ടർ ചിക്കനും ബട്ടൂരയും എല്ലാം ഇവിടെ റെഡിയായിന്. അപ്പം ഞാൻ ഈ ഒരു butterchicken ഉണ്ടാക്കുമ്പോൾ കളറൊന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല, നിങ്ങൾ കണ്ടിനല്ലോ. അപ്പോൾ കളർ ഇട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്സെല്ലാം ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു തന്നിട്ട് അപ്പോൾ അതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്ക്. ഇനി ഞാൻ ഈ ബട്ടൂരനെ പൊളിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ബട്ടൂരൻ്റെ ഉള്ളെല്ലാം കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടീനി. ഇത് പൊളിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു ലൈക്ക് ബട്ടണില്ലേ ഒന്ന് പ്രസ്സാക്കിറാവേ. അപ്പോൾ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ആക്കാത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയത്. അതേപോലെ കുറേ വീഡിയോസെല്ലാം ഇട്ടിട്ടുണ്ട്, അതും പോയിട്ടൊന്ന് കാണാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും നല്ല നല്ല റെസിപ്പി വീഡിയോ ആയിട്ടും അതേപോലെ വ്ളോഗ്സ് ആയിട്ടും എല്ലാം കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye bye, thank you.